നിങ്ങളവിടെ കാണാനില്ല. കൂയ്. നിങ്ങളവിടെ കാണാനില്ല. നിങ്ങളിന്റെ പിള്ളേനാ. വാതിലാരടക്കും?
നീ അടക്കും.
ആര്?
നമ്മളെ നല്ല ദിവസം മഴ.
അതിന്റെ ശേഷം മഴയൊന്നും പെയ്തിട്ടില്ല. ചക്കട്ടാ
ചക്കട്ടിച്ചുകൊണ്ടിരിക്കും.
ചക്കട്ടു. ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഓരോരുത്തർ നമ്മളെ അന്വേഷിക്കുന്നുണ്ട്, സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ തന്നെ നമുക്ക് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ വീടിൻ്റെ ഹോം ടൂർ ഒന്ന് ചെയ്യുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യും, പിന്നെ ഇൻഷാല്ലാ. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, വീഡിയോ ഇട്ടിട്ട് കുറേ ആയല്ലോ, യൂട്യൂബ് നിർത്തിയോ, നിർത്താനുള്ള കാരണം എന്താണെന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബ് നിർത്തി പോയിട്ടൊന്നുമില്ല കേട്ടോ, ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ വീഡിയോ ഇടാത്തതാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇനി വീഡിയോ ഇടണം വിചാരിക്കുന്നുണ്ട്. പിന്നെ കുറേ ആയിട്ട് വീഡിയോ ഒന്നും കണ്ടിട്ടില്ല, ഷോർട്ട് വീഡിയോ മാത്രമേ കാണലുള്ളൂ എന്നുള്ള പരാതികളൊക്കെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെക്കുറിച്ച് അന്വേഷിക്കാനൊക്കെ ആളുണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ പറയുക, ഞാനിന്ന് കുറച്ച് മുന്നെടുത്ത വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ആ വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാം. ഒരു ലഞ്ച് ടൈം എന്ന് പറയാ, അങ്ങനത്തെ ഒരു വീഡിയോ. മറ്റാളിവിടെ ചോറ് വിളമ്പിണ തിരക്കണം, ഒരു മൈൻഡും ഇല്ല. എനിക്കൊക്കെ വിളമ്പി തരുമോ? എൻ്റെ പ്ലേറ്റൊക്കെ ഇവിടെ കാലിയാ. വിളമ്പി തരുമോ? അപ്പൊ ഇതാ നല്ല കിടുക്കാച്ചി ചെമ്മീൻ ബിരിയാണി, ശർക്കരപ്പുളി അച്ചാറ് അഥവാ പുളിഞ്ചി എന്നൊക്കെ പറയില്ലേ അത്, നല്ല ഉള്ളി സുർക്ക, നാരങ്ങാച്ചാറ്, ഉപ്പിൻ്റെ അടിയെത്തി, നല്ല ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ,
അവിടെ ചെറുതാണ്.
നല്ല പിടിപ്പായസം, കുഞ്ഞിപ്പിടി പായസം എന്നൊക്കെ പറയില്ലേ, ആ പിടിപ്പായസം കേട്ടോ. അപ്പൊ ഇവരെല്ലാരും ഇവര് രണ്ടാളും എന്നെ കാത്തുകാതെ തിന്നാ, ഇവര് രണ്ടാളും എന്നെ കാത്തുകാതെ തിന്നാ. നല്ല കുഞ്ഞിപ്പിടി പായസം കേട്ടോ. അതൊരു ഗ്ലാസ് കുടിച്ചു. അപ്പൊ വലിയ വിശപ്പൊന്നുമില്ല, എന്നാലും ചോറ് തിന്നാ മോശമല്ലേ, നമ്മൾ ഉണ്ടാക്കിയണ്ടല്ലേ. എങ്ങനെയുണ്ട് ചോറ്? സൂപ്പർ. എങ്ങനെയുണ്ട് സജോ?
ചെമ്മീൻ ആയതുകൊണ്ട് എനിക്ക് പറ്റില്ല.
ചെമ്മീനാണ്, ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പൊ എനിക്ക് ചെമ്മീൻ ഇഷ്ടമില്ല, പക്ഷെ ചെമ്മീന് പെറുക്കിക്കാണ്ട് ഇപ്പച്ചിന്റെ പ്ലേറ്റ് കിട്ടാൻ മതി പറഞ്ഞു.
ചെമ്മീൻ കിട്ടാവാ. ആ ഇപ്പച്ചിനെ ഒക്കെ.
എന്റെ പ്ലേറ്റിലവിടെ ചെമ്മീനൊക്കെ പെറുക്കി വെക്കുന്നുണ്ട്. ഏതായാലും ഞാനും ഇരിക്കട്ടെ. അപ്പൊ നമുക്കാരും ഇവിടെ ചോറൊന്നും വിളമ്പിയിട്ടില്ല കേട്ടാ. അപ്പൊ ഞാൻ തന്നെ വിളമ്പി തിന്നു.
ഇത് പെൺകുട്ടികളെന്താ?
ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല, നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ ബിരിയാണി. ഇതിൻ്റെ റെസിപ്പി ഒന്നും ഇട്ടിട്ടില്ല. കാരണം എന്താ പറയുക, നമ്മൾ കുറേ ചെമ്മീൻ ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് റെസിപ്പി ഒന്നും കാണിച്ചിട്ടില്ല.
എന്താ മോനെ പരിപാടി? മോനത്തെ പരിപാടി
ചോറുന്നോ? ഓ ഫോണുമ്പോ
ഞാൻ ഫോർത്ത് വെച്ചത്
അങ്ങനെ ചോറൊക്കെ വേവിച്ച് കഴിഞ്ഞു. ഇപ്പൊ എന്താ പരിപാടി?
കുഞ്ചുത
കുഞ്ഞി പായസം, കുഞ്ഞിപ്പിടി പായസം.
ആ കുഞ്ചി പായസമാണോ? ആ കുഞ്ഞു പിടി പായസം ഞാൻ കുടിച്ചു, അടിപൊളിയാണ്. നിങ്ങൾക്കും ട്രൈ ചെയ്യാം. റെസിപ്പി ഇൻഷാല്ലാ വരും.
പണ്ടക്കും പണ്ടേ ഉള്ളൊരു പായസം അല്ലേ? പാലും വേണ്ട, പഞ്ചസാരയും വേണ്ട,
ശർക്കര വേണം.
ശർക്കര വേണം. ടേസ്റ്റിലാ.
അപ്പൊ മൂന്നാമത്തെ ക്ലാസ്സാ.
മൂന്നാമത്തെ ക്ലാസ്
ആ
കോപ്പിയിലാ പായസം കുടിച്ചിട്ടുണ്ട് കേട്ടോ.
ഗോപുകളും കുടിച്ചാ
AUX mode.
Bluetooth mouse. What is this?
കാക്ക വരുമ്പോ എന്താ ഇനി കാക്ക വരുമ്പോ എന്താ പരിപാടിയോ? കാക്ക നിങ്ങൾക്കൊന്നും പറഞ്ഞില്ല.
കൊറേ തിന്നും പിന്നെയും പറ്റും,
വീഡിയോസ് എന്തോ ഓപ്പൺ ആയിട്ടുണ്ടാവും.
കൊറേ തിന്നും പിന്നെയും പറ്റും. കുറച്ചെന്നാ പോരേന്നാ, പള്ള അവനാണ്ടാണ് ഓർക്കണ്ടിരുന്നു.
ഞാനൊക്കെ ഉസാറായി പിന്നെ പള്ള വെക്കണം.
നിങ്ങളവിടെ കാണാനില്ല. കൂയ്, നിങ്ങളവിടെ കാണാനില്ല. നിങ്ങളിന്റെ പിള്ളേനാ. ആ വന്നല്ലോ. കത്തിയോ? ഇത് കൊടുക്കാ പോയോക്ക. എന്തായാലും കത്തിയിട്ടുള്ള പരിപാടിയാണ്, നമ്മള് പോയോക്ക. വാതിലാരെടുക്കും? ചാവി എവിടെ? അപ്പൊ നമ്മളിതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. എവിടക്കാ പോണെന്നൊന്നും എനിക്കറിയില്ല. കത്തിയൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ.
ഏകദേശം മരുഭാഗം കൊടുക്കാനായിക്കണ് കേട്ടോ. അതാണ് ഇരുട്ടായി കാണുന്നത്. ചക്ക കുറേ ദിവസമായി ഇടാൻ പറയൽ തുടങ്ങിയിട്ട്. ആഹാ, ചക്ക പോയാച്ച് അത് പറ്റ പോയിക്കണ്.
ഒരുപാട് ഉണ്ടല്ലേ?
എന്ന് പറയലൊടങ്ങിക്കണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ചക്ക ഇടാൻ പോയൊരു പോക്കാണ് കേട്ടോ. അപ്പൊ ചക്ക പോയൊരു പോക്കുകളെല്ലാരും കണ്ടില്ലേ? ചക്ക കുറേ ദിവസമായി ഇടാൻ പറയൽ തുടങ്ങിയിട്ടാ. അപ്പൊ എന്തിനാ വന്നതെന്ന് ചോദിച്ചു ഞാൻ. അപ്പൊ ചക്ക ഇടാൻ. ചക്ക എവിടെ ചോദിച്ചാൽ ചക്ക അതാ തെങ്ങിന്റെ ചോട്ട് കയറും. എവിടെയെന്ന് ചോദിച്ചാൽ ആ തെങ്ങിന്റെ ചോട്ട് കയറി ഒറ്റ കയറിട്ടാ. ആ കോലായിരുന്നു. അപ്പോൾ അങ്ങനെ ചക്കന്റെ കഥ അങ്ങനെയൊക്കെ ആയിപ്പോയി. ഫസ്റ്റത്തെ ചക്ക ഒന്നല്ല കേട്ടോ. ചക്കൊക്കെ നമ്മളിട്ട് കൂട്ടാനൊക്കെ വെച്ച് പിന്നെ എന്താ പറയുക, പിന്നെയും ഇട്ടു. അങ്ങനെയൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ചക്ക ഒന്നല്ല, പോയിൽ നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ല. എന്നാൽ നഷ്ടമാണേനും അങ്ങനെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ചിക്കു അയക്കണോന്നൊക്കെ നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.